ഹായ് സുഹൃത്തുക്കളെ, കാപ്പിരി കോഴിയുടെ അപ്ഡേറ്റ് തരാൻ വേണ്ടി വന്നതാ. 2 മാസം എത്തി. ആഗസ്റ്റ് 2-ാം തീയതിയാണ് വിരിഞ്ഞതെന്നാണ് എൻ്റെ അറിവ്. ആഗസ്റ്റ് 8-ാം തീയതിയാണ് നമ്മളെടുത്തത്. തരുമ്പോൾ 8 ദിവസം എന്നാണ് പറഞ്ഞത്. ഒരെണ്ണം 125 രൂപയ്ക്കാണ് എടുത്തത്. അപ്പോൾ ആഗസ്റ്റ് 2-ാം തീയതി ഇതിൻ്റെ ബർത്ത്ഡേ കണക്ക് കൂട്ടാം. അങ്ങനെ ഇത് ഒക്ടോബർ 2-ാം തീയതി. അപ്പോൾ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇവരെ കണ്ടിട്ട്. പക്ഷേ ഇപ്പോൾ ഇവർ എനിക്ക് ബോധിച്ചു. കാണിച്ചു തരാം. എന്താ കാപ്പിരിമുള്ളം പുള്ളി. എന്തായാലും ഇവരെ സെപ്പറേറ്റ് പേരന്റ് സ്റ്റോക്ക് ആക്കിയിട്ട് തന്നെ വളർത്താം എന്ന് കരുതി. ഓക്കെ, പിന്നെ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ചത്തു കേട്ടോ. അതെന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുപ്പ് കൂടിയ വെള്ള കുറഞ്ഞ ഒരു കാപ്പിരി പുള്ളി ഉണ്ടായിരുന്നു. അത് ഞാനൊരു കാപ്പിരി മുള്ളൻ്റെ വീഡിയോ ഇട്ടില്ലേ, അൺബോക്സിങ്, ആ കൂട്ടിലാണ് ഇട്ടത്. അപ്പോൾ തണുപ്പായപ്പോൾ എനിക്ക് തോന്നി തണുപ്പടിച്ചിട്ട് തൂങ്ങൽ പിടിച്ചാണെന്ന് കരുതിയത്. അപ്പോൾ നമ്മളതിൻ്റെ ആൻറ്റിബയോട്ടിക്കും മരുന്ന് വായിലൊക്കെ കൊടുത്തു. പക്ഷേ അതിന് ദഹനത്തിൻ്റെ ഒരു ഇഷ്യൂം കൂടെ വന്നു. അതുകൊണ്ട് പിന്നെ രക്ഷിച്ചെടുക്കാൻ പറ്റിയില്ല. നമ്മളിത് എത്ര കണ്ടേക്കണു എന്നുള്ള ലാഘവത്തോടെ മരുന്ന് കൊടുത്ത് തീറ്റ കൊടുത്ത്, പക്ഷേ തീറ്റ സഞ്ചിയും തീറ്റ അങ്ങോട്ട് ഇറങ്ങണില്ല. ദഹനത്തിൻ്റെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ ആ ഒരു പൂവനാണ് പോയത്. ഇതിപ്പോൾ രണ്ടും പെടയാട്ടാ. മറ്റേ പെടയും കൂടി എടുത്ത് കാണിച്ചു തരാം. വാ വാ വാ, ഇതാ ഇവനാണ് ആള്. 2 മാസം പ്രായം. ഇത് മുള്ളിങ്ങനെ നിൽക്കുന്നതിൻ്റെയും ഒക്കെ ആയിട്ട്. അപ്പോൾ ഞാനിതെന്താ മുഴുവൻ എടുക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാലേ, അപ്പോൾ 12 എണ്ണമല്ലേ നമ്മൾ മേടിച്ചത്. അപ്പോൾ 11 എണ്ണത്തിനെ ഈ വലിപ്പത്തിൽ ഇതിലിട്ടിട്ട് ഒരു വീഡിയോ ചെയ്യാനായിട്ട് നിവർത്തിയില്ല. എല്ലാം തിക്കി നിരക്കി കൊണ്ടുവരാനായിട്ട് നിവർത്തിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെ രണ്ടെണ്ണത്തിനെ ഭംഗിയുള്ള രണ്ട് കാപ്പിരി പുള്ളിപ്പെടാനെ മാത്രം എടുത്തിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന്. ബാക്കിയുള്ളവരൊക്കെ അവരവിടെ ഉണ്ട്. ഞാൻ ടെറസിൻ്റെ മുകളിലുള്ള വീഡിയോ ഇത്തിരി വലുത് ചെയ്യുന്ന സമയത്ത് കാണിച്ചു തരാം, എല്ലാവരെയും കാണിച്ചു തരാം. പിന്നെ ഇനിയിപ്പോൾ ഇവരെ മാത്രമായിട്ട് വളർത്തണമെങ്കിൽ നമ്മുടെ ടർക്കികൾ, നമ്മുടെ ബ്രൂഡർ കിടക്കണ ഒരു കൂടില്ലേ, ബ്രൂഡർ കിടക്കണ കൂട്ടിൽ ആ വരാന്ത പോലത്തെ ആ കൂട്ടിൽ ടർക്കികളെ മാറ്റിയിട്ട് ഇവരെ എന്തായാലും ഈ ഒരു ടീമിനെ മാത്രം ആ ഒരു ഏരിയ കൊടുത്തിട്ട് അതിലൊരു പൂവനും ബാക്കി പെടകളും ഇട്ടിട്ട് വളർത്താം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടർക്കികൾ പോകണം, അതാണ് കാര്യം. അപ്പോൾ ഞാൻ പരമാവധി ടർക്കികൾ വില കുറച്ച് കൊടുക്കുക. അതായത് പൂവൻ 3000-നും പെട 2000-നുമായിട്ട് കൊടുത്തിട്ട് അത് പൂവാണെങ്കിൽ പോട്ടെ എന്നുള്ള രീതിയിൽ കൊടുക്കുകയാണ്. എന്നാലേ നമുക്ക് ഇവരെ, ഹൈ നീ പുറത്തിറങ്ങ്, എന്നാലേ നമുക്ക് അവരെ അതിനനുസരിച്ചുള്ള കാര്യത്തിൽ ഇവർക്ക് ആ കൂട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കൂടിൻ്റെയും കള്ളീരിയൊക്കെ ഒരു കുറവുണ്ട് നമുക്കിവിടെ. ഇനിയിപ്പോൾ ഇവർ വളർന്ന് എന്താവുന്നൊന്നും കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇത് അപ്ഡേറ്റ് നിങ്ങൾ ഇട്ടു എന്നുള്ളൂ. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് എന്താണ് ആ ചെറിമോയയുടെ കുരുവ, ചെറിമോയ. അപ്പോൾ ഇവർക്ക് വേണ്ടി സെപ്പറേറ്റ് നമ്മൾ പ്ലേ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പ്ലേ ലിസ്റ്റിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിലുള്ള വീഡിയോ മുതൽ കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവർ നമ്മളെ വേറെ തന്നെ ആയിട്ട് വളർത്താം. നമ്മുടെ പഴയ പേരന്റ് സ്റ്റോക്കിൽ മിക്സ് ചെയ്യാതെ ഇവരെ മാത്രമായിട്ട് വളർത്താം. പഴയ പേരന്റ് സ്റ്റോക്കിലേക്ക് എനിക്കൊരു നെയ്ക്കിടനേക്ക് ചാരാനെ, അവിടെ മാന്താനൊന്നുമില്ല മോളെ, നെയ്ക്കിടനേക്ക് ചാരാനെ കുറച്ച് ലെയർ മാഷ് ഇട്ട് കൊടുക്കാം. ഇത് ലെയർ മാഷിൻ്റെ ചാക്കാട്ടാ. നെയ്ക്കിടനേക്ക് ചാരാനെ ഞാൻ തപ്പുന്നുണ്ട്. എനിക്കിതുവരെ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ചൊരു നെയ്ക്കിടനേക്ക് ചാരാനെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ആ നെയ്ക്കിടനേക്ക് ചാരാനെ കിട്ടുന്ന സമയത്ത് നമുക്ക് ആ പേരന്റ് സ്റ്റോക്കിലേക്ക് ഇടാം. പിന്നെ ഒരു വെള്ള പൂവനുള്ളത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വെള്ള പൂവനെ നമ്മൾ 2023 ഡിസംബറിൽ വിരിഞ്ഞ, നവംബർ ആദ്യം ഡിസംബർ, നവംബർ ലാസ്റ്റോ ഡിസംബർ ആദ്യം വിരിഞ്ഞ ഒരു നെയ്ക്കിടനേക്ക് വെള്ളക്കൂട്ടങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു നമ്മൾ ടീമിനെ വളർത്തിയിരുന്നു. അതിൽ 6ഓളം എണ്ണം ഉണ്ടായിരുന്നു. ഞാൻ തള്ളയും കുഞ്ഞുമൊക്കെ ആയിട്ട് പലതും കൊടുത്തു, വെള്ളകൾ കൂടണ്ടെന്ന് കരുതിയിട്ട്. ഇപ്പം ആ ബാച്ചിൽ ഒരു പൂവനും ഒരു പെടയും മാത്രമുണ്ട്. പെടേനെ നമ്മളിവിടെ നിർത്തും, പൂവനെ കൊടുക്കും. പിന്നെ ഞാൻ ഒരു വീഡിയോ അൺബോക്സിങ് ചെയ്തിട്ടുണ്ട്, ഒരു ചാരപ്പുള്ളി ഈ പൂവനെ. അപ്പോൾ അവനൊന്ന് ഉഷാറാക്കി എടുക്കണം. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ പഴയ പേരന്റ് സ്റ്റോക്കിലേക്കുള്ളത് തന്നെയാണ് അതിലെ കാപ്പിരി മുള്ളൻ പെട, അല്ല സോറി കാപ്പിരി പെട അല്ലെങ്കിൽ മുള്ളൻ പെട ചാര, അത് പഴയ പേരന്റ് സ്റ്റോക്കിൽ കിട്ടണതാണ്. അപ്പോൾ ഇവരെ മാത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി മാത്രം, കാപ്പിരീനെ മാത്രം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി കാപ്പിരീനെ മാത്രം വേറൊരു പേരന്റ് സ്റ്റോക്കായിട്ട് സെറ്റ് ചെയ്യുകയാണ് നമ്മൾ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇവരുടെ കുഞ്ഞുങ്ങൾ ഇറങ്ങാനായിട്ടൊരു August, September, October, November, December, January, February, March കഴിയും, മാർച്ച് ഏപ്രിലാവും. അപ്പോൾ എന്തായാലും ചാനൽ ഫോളോ ചെയ്യുക. പിന്നെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ്, കോഴി വളർത്തൽ എക്സ്പീരിയൻസ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് സൗകര്യപ്പെടണില്ല. എന്തായാലും ചെറിയ ചെറിയ ടിപ്സായിട്ട് ഷോർട്സ് വീഡിയോ ആയിട്ടെങ്കിലും ഇടാം എന്നാണ് കരുതുന്നത്. സമയത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ തൽക്കാലം വീഡിയോ നിർത്താണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ അപ്പം ശരി എന്നാൽ.